അന്ന് മുന്നാണ്ടിൻ്റെ വീട്ടിൽ വിരുന്നാണ് അല്ലേ? നെസ്സി ഇതാ ഒരുങ്ങി വന്നിട്ടുണ്ട്. നെസ്സി ഞാനും ബ്ലാക്ക് ആണെന്ന്, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. അമ്പാനിതായിരുന്നു
ഈ കള്ള കുരുപ്പൂര് കല്യാണം കഴിഞ്ഞ് വരണേ.
തന്നെ. ഇതാരണം നോക്ക്, സുന്ദരി ഷബ ഇറങ്ങിയിരിക്കുന്നു. ഇമ്മ ഫുൾ ടൈം ഇവിടെ ചുറ്റി പറ്റിങ്ങോണ്ടുണ്ടാവും കേട്ടോ. കണ്ടാ, ഷെഫി വാങ്ങിക്കൊടുത്തതാണ്. രണ്ടുപേർക്കുള്ള വിരുന്നിന് എല്ലാരും കൂടെ അടിച്ചു വാരി പോവാണ്. നമുക്ക് ഡിക്കിന്ന് ഇറക്കാണ്ട്.
എന്തിവിടെ എന്തിവിടെ?
എന്റെ പെരയിൽ വന്നിട്ട് അവരെന്താ അവിടെ
കൊച്ചിന്റെ കുട്ടിയാണാലാ.
എന്താണ് എന്താ പ്രശ്നം?
അവിടെ ഇരുത്തം കഴിഞ്ഞ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോരുത്.
ഷെഫീക്ക് ഇരിക്കാൻ പാടില്ല. ഷെഫീക്ക് ഞങ്ങൾ കിട്ടിയതാണ് പിന്നെ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ശരിക്കും നിങ്ങൾ വന്നിട്ടുള്ളത് ഒരു വിരുന്ന് വീഡിയോ ആയിട്ടാട്ടോ. അന്ന് മുന്നാണ്ടിൻ്റെ വീട്ടിൽ വിരുന്നാണ് അല്ലേ? മുന്നേൻ്റെ വീട്ടിൽ വിരുന്ന് പോവാട്ടാ. അപ്പോൾ മുന്നേ അല്ലാത്ത എല്ലാവരും ഉണ്ട്. മുന്നേ അവിടെ വീട്ടിലാട്ടോ. പിന്നെ അത് ഓരോരുത്തർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ മണവാട്ടി മണവാളിനാണ് മെയിനായിട്ട്. പക്ഷെ എല്ലായിടത്തേക്കും ഞങ്ങളുണ്ട് വാലായിട്ട്. പത്ത് പതിമൂന്ന് കൊല്ലം പഴക്കമുള്ള ഞാൻ വരെ എല്ലായിടത്തേക്കും ഉണ്ട്. രസമല്ലേ എല്ലാവരും കൂടെ പോണത്? അല്ല ആശിക്ക, ഇന്ന് എന്തായിരിക്കും അവിടെ ഒരു മൊത്തം ആടിനെ നിർത്തി പൊരിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്.
യെസ്.
പോയി നോക്കാം എന്തായാലും. പോയാ മാറ്റി കഴിഞ്ഞില്ലേ? എന്നാ വാ കാണിച്ചു കൊടുക്കട്ടെ. നെസ്സി ഇതാ ഒരുങ്ങി വന്നിട്ടുണ്ട്. നെസ്സി ഞാനും ബ്ലാക്ക് ആണെന്ന്, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. ഉമ്മയും ബ്ലാക്കാ, അബായ ബ്ലാക്ക് അബായ. ഇതുണ്ട് മന ഒരു നോക്ക് കാണാം ചെറുതായിട്ട്. എന്താണ് എന്താണ് അവിടെ ഇരുന്ന അവിടെ ഇരുന്ന അവിടെ ഇരുന്നോ, കച്ചറ കളിക്കരുത്, കച്ചറ കളിക്കരുത്, അവിടെ ഇരുന്നോ. നിഷിമേമിൻ്റെ അടുത്ത് ഇരുന്നാ നിഷിമേമിനായിട്ട് കമ്പനിയായി വരുന്നുള്ളൂ. ഇന്ന് നിഷിമ മേമിയാട്ടാ ഫുഡൊക്കെ കൊടുത്തത് മുഴുവൻ തിന്ന്. ഞാൻ ഞാൻ കൊടുക്കുമ്പോഴാണ് അവൾക്ക് ഭയങ്കര കൊഞ്ചല്. നിസി കൊടുത്തിട്ട് ഇന്ന് ഫുള്ള് തിന്നിക്കണേ. മഷല്ല, ഇനി ഒന്നും നെസി കൊടുത്തോട്ടല്ലേ. നെസിനെ കൊണ്ട് കൊടുപ്പിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്. അവളുടെ അടുത്ത് കൂടുതൽ സൈക്കോളജി ഇറങ്ങൂല, കാരണം അവൾ സൈക്കോളജിയാണ്.
സമയം എത്ര മണി ആയിക്കണല്ലേ? ഒന്നൊന്നര ആയിക്കണ കേട്ടോ. ഞങ്ങളെ വീട്ടിലൊരു പ്രത്യേകത ഉണ്ട്, വിരുന്നിന് ഇറങ്ങുമ്പോൾ നേരത്തെ കാലത്തൊന്നും ഇറങ്ങൂല, കുറച്ച് നേരം വൈകും. എല്ലാവരും കൂടെ ഒരുങ്ങി ഇറങ്ങുമ്പോഴേക്ക് നല്ല സമയം കേട്ടോ.
നല്ല ക്ഷമയാവും അല്ലേ?
ഉമ്മാൻ്റെ പൂവ് കാണിച്ചു കൊടുക്കട്ടെ. ഉമ്മാൻ്റെ ഇമ്മ ഇമ്മ ഫുൾ ടൈം ഇവിടെ ചുറ്റി പറ്റിങ്ങോണ്ടുണ്ടാവും കേട്ടോ. കണ്ടാ, ഷെഫി വാങ്ങിക്കൊടുത്തതാണ്.
ഇത് കാണിക്കാനല്ലട്ടാ,
ഇതിപ്പോൾ കൊണ്ടുവന്നതാ, ഇതിപ്പോൾ കൊണ്ടുവന്നതാട്ടാ. ഇത് മാത്രല്ല ഇന്ന് വാങ്ങിയിട്ടുള്ളൂ.
നിങ്ങൾ നിങ്ങൾ കാണുന്നുള്ളതൊന്നല്ല, എൻ്റെ ചെറുപ്പ പണ്ടേ തൊട്ടുള്ള ഇഷ്ടം. എൻ്റെ എനിക്കും എൻ്റെ വീട്ടിലെൻ്റെ ആങ്ങള
ആ, ഉമ്മ രാവിലെ വന്നിട്ട് ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യും.
ജലീഫ് എന്ന് പറഞ്ഞൊരു ആങ്ങളുണ്ട്.
ഉമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കണത് ഇങ്ങനെ കാണട്ടാ.
ചെടിനോട് ഇഷ്ടം, മറ്റേ ആങ്ങളക്കും ഇഷ്ടമാണ്.
അപ്പം നമ്മൾ വിചാരിക്കും ആ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കണം. അപ്പം നമ്മൾ വിചാരിക്കും പടച്ചോനെ ഉമ്മാക്ക് ഇത് എന്ത് പറ്റി, അപ്പോൾ ചെടീനോടായിരിക്കും.
എനിക്കും എൻ്റെ രണ്ടാങ്ങളാർക്കും എൻ്റെ ഇവിടെ വീട്ടിൽ എൻ്റെ മൂന്ന് ആൺപിള്ളേർക്കും, പിന്നെ കുട്ടികൾക്കൊന്നുമില്ല, പെൺകുട്ടികൾക്കൊന്നും. പോയിക്കോളി പോയിക്കോളി.
ഞങ്ങൾ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നു.
ഇവരെ ഇതിലേക്ക് ആക്കി എടുക്കണം.
അമ്പാനെ അത് ഓഫാക്കി. അമ്പാനിതായിരുന്നു
ഈ കള്ള കുരുപ്പൂര് കല്യാണം കഴിഞ്ഞ് വരികയാണേ.
തന്നെ.
നീ നോക്കാ, ഒരു സൈഡിൽ ഇവിടെ ചെറിയ ഗ്യാപ്പ് അടിച്ചു.
അത് ക്ഷണിച്ചാ വരാതിരിക്കാൻ പറ്റുമല്ലേ ആഷിക?
ആ എന്താ പറഞ്ഞറിയോ, ഇവിടെ വെക്കാന്ന്, നാളെ എടുക്കാന്ന്. ഇവിടെ
നല്ല രസമുണ്ട് കുപ്പായം. സെഫിയ മൊത്തം ഫോട്ടോ എടുത്ത്
ഇത് അമ്പാന്റെ കുപ്പായാണ്.
അമ്പാനാ
ഇതിക്ക് നനക്കാത്തൊക്കെ
സെയിം സാധനം. ഞാൻ അമ്പാന്റെ നോക്കി, അമ്പാന്റെ നോക്കി കഴിഞ്ഞാ ദുടിയ.
പക്ഷെ നല്ല രസമുണ്ട്, ലുക്കുണ്ട് ഇട്ടിട്ട്.
എന്റെ കുട്ടി ഇന്നെ നോക്ക്, എന്റെ ചൊറുക്ക് നോക്ക്.
ഈ എന്തിരുന്ന് തരാഞ്ഞി?
ഇന്നാ ഞാൻ അറിഞ്ഞിട്ട് തന്നെയല്ലേ പോ.
എന്നാ പെണ്ണ് ഇതൊക്കെ ഇട്ട് നല്ല ചുരിദാറൊക്കെ ഇട്ട് സെറ്റപ്പിൽ വന്നു.
സെറ്റപ്പ് പെണ്ണ്.
മറ്റേ ഇങ്ങനെ ഞാൻ തള്ളിട്ട് ചേച്ചി നല്ല രസമുണ്ട് ചേച്ചിനാണ് എണ്ണൂറ് കുറച്ച്
ഈ വരണ അറിഞ്ഞിട്ടുണ്ടാവുന്ന. ഇങ്ങോട്ട് എന്താ
പിന്നെ അവള് അതെ എന്റെ ഈ പരിയിലെ ഏറ്റവും എന്റെ ഉമ്മമ്മയാണ് സുന്ദരി എന്നവള്.
ഏ ആ ആ ആ എന്നേ
അല്ല കുഞ്ഞ,
അതെന്തൊക്കെയാ പറയുന്നുണ്ട്,
ആ ഞാൻ പോവാണ്, പോവാൻ റെഡി ആയിക്കോളൂ, പോവാണ്, പേശ പോവട്ടാ
പോവല്ലേന്ന്. ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയിട്ട് നിങ്ങളെന്താ പോവാത്തത് എന്ന്.
പോവാ.
ഇതാരണം നോക്ക്, സുന്ദരി ഷബ ഇറങ്ങിയിരിക്കുന്നു.
ഞാനെ കയറ്റി വന്നാണ്,
നല്ല ഭംഗിയുണ്ട്, നല്ല മാച്ചിങ് ആയിട്ടുള്ള ഷോളൊക്കെ ഇട്ടിരിക്കണല്ലോ.
എല്ലാവരും കയറിക്കൂടി.
ആ, ഞങ്ങൾ രണ്ടാളും മാച്ച് മാച്ച്.
അല്ല ആടണ കറുത്ത്.
അവനക്ക് ആട് എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് കൊതി വരില്ല.
അല്ലോ, അവിടെ പോയിട്ട് ആടില്ലെങ്കിൽ കുടുങ്ങൂലേ.
ആ എല്ലാരും
കല്യാണം കഴിഞ്ഞത്
ഞാൻ ആട് ഞാൻ രാവിലെ തുടങ്ങി ആട് ആട് പറഞ്ഞിട്ടുണ്ട്.
കൂടി അന്നെ ടർക്കും മോനെ.
ആടില്ലെങ്കിൽ ഇന്നെ പിടിച്ച് ആട
അവനക്ക് ചിക്കൻ, അവനക്ക് ചിക്കനാണ്, ചിക്കൻ ചിക്കൻ്റെ ആളാണ്.
മീശപ്പടി നാളെ കൂടണ. മീശപ്പടിക്ക് നാളെ കൂടണ.
കുട്ടിയോടെ എങ്ങോട്ടാണ് പോണത് നമ്മളുടെ കുട്ടി?
നാളെ മന്തിയുടെ
എന്തിനാ ആള് പത്താക്കുള്ള ആള് ജനുണ്ടല്ലോ, ആളെ കൂട്ടണാന്ന് പത്താളത് വന്ന് നിന്നോന്.
ഈ നാളെ ഞങ്ങളോടേട്ടാ. ഏ അപ്പൊ മൊത്തത്തിൽ എത്ര? ഇരുപതായി. നാളെ ഞങ്ങളോടേട്ടാ, നേരത്തെ കാലത്ത് തന്നെ പോരെ.
രാവിലെ ഉണ്ടോ?
ഏ രാവിലെ ഇല്ല, നേരത്തെ കാലത്ത് പറഞ്ഞ രാവിലെ ഉണ്ടോ?
രാവിലെ.
നീ
എന്താ പറയണേ?
ഈ എടുക്കാടി കെട്ടി ഒരുങ്ങിന്ന്?
എന്ത് എന്താണ് എന്താണ് എന്താ പറയണ വെല്ല?
ഈ എടുക്ക കെട്ടി ഒരുങ്ങി?
അപ്പൊ ചോദിച്ചോക്ക്.
അവിടെയാ
നിങ്ങളെ മേക്കപ്പ് ഇട്ടതാ.
ആ, ഗുഡ് ഗേൾ, Good girl.
ഒക്കെ തരും ഞങ്ങൾ, അടിയും തരും അമ്മയും തരും. ഞങ്ങൾ ഹൈലൈറ്റ് എന്താണെന്നറിയാം, ഇതാണ് സാധനം.
അമ്മായിമ്മ
എന്നാ വരി, അപ്പളാ പോവാ.
എന്ത് അതന്നെ, പാപത്തിങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം പഠിച്ചോൻ തന്ന സൗന്ദര്യാണ്.
ഇപ്പണ്ടാ അവര് ബൈക്ക് പോന്നു. അങ്ങനെയാണ് എന്നോട് എത്തി പറഞ്ഞേ.
ഇതിന്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഇതാണ്.
ആദ്യം വെയിലുണ്ടോ?
കാരണന്മാര് കാണാൻ കോലുള്ളതുകൊണ്ട് ബ്യൂട്ടീഷ്യൻ ഞാൻ
ഞാൻ ആയിരത്തി
എന്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ
ചെയ്യാറില്ല.
ഓ
ആയിരത്തി അഞ്ഞൂറ് റുപ്യ
അതുകൊണ്ട് കൂടെ
കൊടുക്ക്, നല്ലോണം കൊടുക്ക്.
ആ ലാവൻഡർ ആയിരത്തി അഞ്ഞൂറ്.
ആ ഇന്റെ ക്യാമറ
കിട്ടിയില്ലേ കിട്ടിയില്ലേ?
കുറെ പെണ്ണുങ്ങളുള്ളല്ലേ?
ഞങ്ങളിന്ന് ബൈക്ക് പോകുന്നുണ്ട്. ഞാൻ ആശിക്ക് ബൈക്ക് പോകണം.
വിക്രമനാണല്ലോ, വിക്രമനെ മുത്തുവരാ.
വിക്രമനല്ല, അമ്പാനാണ്.
നിങ്ങൾ എന്തിനാ ഈ കളർ ഇട്ടേ? എന്തിനാ ഈ കളർ ഇട്ടേ?
എന്തിയാ?
നോക്കാ.
ഒമ്പതാൾക്കാർ.
ഷെഫീക്കുള്ളിൽ ട്രൗസർ ഉണ്ട്, അവിടെ നിന്ന് പാൻറ് വരുമോ?
ഞങ്ങൾ ബൈക്ക് പോന്നോ?
പത്തൊമ്പത് അവൻ പത്തിന്
പത്തൊമ്പതാ?
പത്തുതാ ആദ്യം കൂടി കൂട്ടിക്കാം. ഒമ്പത്.
അല്ല, എന്നാലും ബൈക്ക് പോന്നോ?
ഇവിടെ ഇറങ്ങിയിട്ട്
ഞാനും ഞാനും പിന്നെ ബൈക്ക് പോന്നോ?
ആ അടുപ്പത്തുനിന്ന് ഗ്യാസ് ഓഫാക്കിയാ എന്നാ ഇറങ്ങിക്കോളി.
ഒക്കെ നിർത്തിക്കുന്നു.
ഡാഡി ഇല്ലേ പറഞ്ഞേ?
ഡാഡി ആടുണ്ട്.
ക്യാമറ വെച്ചോണ്ട്.
ഡാഡി ഇല്ലേ പറഞ്ഞേ?
തിരുപ്പട്ടി ഓഫ് ചെയ്തിരുന്നാ?
അയി നോക്കൂ,
ഇതില് ഭയങ്കര ഇത് കൂടി വാഗൂടല്ല.
ഈ പെണ്ണെത്തി.
ബാബു
ഞാൻ ഇന്നലെ ഇന്നലെ
ഏ
പത്തിക്കുട്ടീനെ ഇങ്ങനെ
ഞാൻ ആഴ്ചകളിലായിരുന്നു.
അപ്പൊ ഞങ്ങൾക്ക് അനുവിന് അനുനോട് ആരോട് കാര്യം പറഞ്ഞൂടേനോ? അനുവിനോട് അനുവിനോട്
ഏ ആ
സെമി വണ്ടി കയറി.
പറഞ്ഞൂടേനോ?
ഞാൻ ഞാൻ ബൈക്ക് പോന്നോ?
എന്ത് അനു കളി കഴിഞ്ഞിട്ട് എന്നോട്
നിങ്ങളെങ്ങാണ് പോര്. ഞാൻ ആശി ബൈക്ക് പോന്നോ?
ഏ അല്ലല്ല, അങ്ങനല്ല.
ബൈക്ക് പോന്നോ? അന്നെ അപ്പൊ കൊള്ളില്ല.
എന്നാ ബാബു കാർ കയറിക്കോ.
വെറുതെ വെയിലുള്ള ഭയങ്കര ചൂടാ.
അപ്പൊ
നിങ്ങളുടെ ഇറങ്ങിയാൽ കൂട്ടിയാണ്ട്.
നിങ്ങൾ പോയിക്കോളേനെ.
കുട്ടി എവിടെ ഇരിക്കണേ? നമ്മൾ എവിടെ ഇരിക്കും?
അതല്ലേ പറഞ്ഞ, നിങ്ങൾ എന്നാ അതാ ഇതാ ചെല്ലിത്തോളി, ഞാൻ ആക്ടിവേറ്റ് തരാം.
ആ കുട്ടീനെ കണ്ടാ
എന്നാ നല്ല ആ നല്ല ഈ അറ്റിട്ട് വരാം.
ഈ ബുള്ളറ്റ് എടുത്തോ? ആ, ഞാൻ ബുള്ളറ്റ് എടുത്തോ.
കുറച്ചല്ലേ ഉള്ളൂ ഇവിടുന്ന്.
എവിടെ എന്തൊക്കെയാ പറയുന്നുണ്ട്?
എന്താ പറയണമ്മ കുട്ടി? ഇമ്മ കുട്ടി വിരുന്ന് പോകാണ്, വിരുന്ന് പോകാണ്, ഭൂ പോവാണ്. ആ
എവിടേക്കാ പോണ നമ്മളെ? അല്ല അല്ലമ്മോ ചീട്ട് എടുക്കാനേ.
ഏ എവിടുക്കാ പോണേ?
ചീട്ടു ചീട്ടു.
ഒരു കാറ് നിറച്ച ആള്, രണ്ട് ബൈക്ക്, ഇത്രയും ആൾക്കാരാ വിരുന്ന് പോണത്.
ക്യാ ഹുവാ? ആ ആ
രണ്ടു പേർക്കുള്ള വിരുന്നിന് എല്ലാരും കൂടെ അടിച്ചു വാരി പോവാണ്.
ഇൻക്ലൂഡിങ് ഡാഡി.
ഇവിടെ ഞാൻ ഒരിക്കൽ ഇരുന്നിക്കണ്.
പോവാ പോവാ പോവാ.
പോയിക്കോളെ.
അത് മതി, മതി. ഈ കയറി. ഞാൻ ഹെൽമെറ്റ് അടിക്കാം.
ഈ വണ്ടി എടുക്കണ്ട്, ഈ വണ്ടി എടുക്കണ്ട്. ഏ കൂളിംഗ് ഗ്ലാസ് അവിടെ.
ഫെല്ലടാ ഫെല്ല ഫെല്ല നിക്കണേ. ഹായ് അണ്ണ, ഹായ് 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 അണ്ണ. ഇങ്ങോട്ട് വാ. ഒരടി അടിച്ച അടിച്ച അമ്പടിച്ച അച്ചടിച്ച. ആ
എന്നിട്ട് അവൾക്ക് ഡിക്കിന്ന് ഇറക്കാണ്ട്.
ഉം. എന്താണ്? എന്തിവിടെ? എന്തിവിടെ?
എന്റെ പെരയിൽ വന്നിട്ട് അവരെന്താ അവിടെ? കേറി കേറി.
ഇത് കയ്യൊക്കട്ടെ.
സ്പെഷ്യൽ ഉണ്ടാക്കിയ ഈ ഏ ആഷിഖിന്റെ സ്പെഷ്യൽ ആട് ആട്
ഷെമിലാത്ത, ഇവരെന്തിവിടെ?
ഏ,
ചുട്ടുണ്ടാളെ.
ഇവളെന്തിവിടെ?
ഇവിടെ ഈ ആക്കിയിട്ട് വരുമല്ലോ.
ആഷിഖിനോട് ആട് ചുട്ടുണ്ട്.
മ- മണവാട്ടിയാണത്.
ഞാൻ വന്നിട്ടുണ്ട്.
ഗുലാബിയാണെന്ന്.
ഞാനെന്നെ വ്യത്യാസം, ഞാൻ ന്യൂഡായിട്ട്.
മുന്ന അതെ.
കൊച്ചിന്റെ കുട്ടിയാണാലാ.
എന്താണ്? എന്താ പ്രശ്നോ?
ആണ്ടോക്കാണ്
എന്താ പ്രശ്നോ? ഏ, എവിടേക്ക്?
ഞങ്ങടടി
എന്താണ്? ബേബി അല്ലേ?
എന്താ കഥ?
ഒക്കെ ബേബിയൊക്കെ ബേബിയൊക്കെ ബേബി ബേബിക്ക് അവ കൊടുത്താലാ, അവ കൊടുത്താലേ, അവ കൊടുത്താലേ, അവ കൊടുത്താലേ ബേബിക്ക്.
അമ്മ അതിനാണ് മാറ്റി കൊടുക്കുന്നില്ല.
ബേബിക്ക് അവ കൊടുത്താണി, അല്ല കൊടുത്താണി.
കൊണ്ടുപോയി നോക്ക്.
അവ്വാ.
കൊച്ചിന്റെ കുട്ടിയാണാലാ.
അത് അത് പറയാൻ പറ്റണിയ.
അത് പറ്റൂല.
അത് പറ്റില്ല.
ഞാൻ എടുത്തിട്ടു ഉമ്മ എടുത്തിട്ടു തന്നെ അവസ്ഥ.
അതാ അതാ അമ്മ അതെടുക്കണ അതാ.
ആരും എടുക്കാറില്ല.
ആരെടുക്കാനില്ലേ?
വാ
എന്താ ഇപ്പൊ ഇത് കഥ?
വാ.
ഇതത് ഉമ്മ കുട്ടിയോടെ
ഉം.
ബേബിക്ക് അവ കൊടുത്താ.
അതാ ഷോണ്, അതാ നീട്ടിക്കണേ.
സോണു
മോനെ പോ പോവാ പോവാ.
ബാബനെ കാണിച്ചു തരാം.
ബാബ നിന്ന ബാബ ബാബ വേറെ.
വാ
ബാബ നിൽക്കുന്നു, ബാബ
വാ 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 അവനെ.
ഞാൻ കൊടുക്കാം.
ബാബ നിൽക്കുന്നു, ബാബ ബാബനെ കാണിച്ചു കൊടുത്താടി.
മോനാപ്പൂന.
അവിടെ കൊണ്ടോയിക്കോ.
ഞാൻ അതിനെടുക്കട്ടെ. ചെറുത് ചെറിയ എടുക്കണം.
ചെറുത്തിനെടുക്കാൻ നല്ല രസല്ലേ?
അതൊക്കെ അതെടുക്കണേ.
ആ ആ ആ ആ അതാ അപ്പച്ചി കൊണ്ടുപോയി കുട്ടീനെ.
വിഷമം കൊണ്ട്
അങ്ങോട്ട് പോകണം എനിക്ക് ചാടണം.
ആടൊക്കെ അവരെക്കാളും മുന്നേ ഒറ്റാള് ചാടുന്നുണ്ട്.
എടുത്തോ.
നാറ്റിക്കല്ലേ.
എന്നാ ചെറുതാണ് സാർ പോക്കറ്റിട്ടാ. പിന്നെ തിന്നാ. ഇപ്പൊ എനിക്ക് ഇതൊക്കെ തോന്നുന്നു. പിന്നെ തിന്നാ.
എനിക്കൊന്നും അത് കുട്ടിയെ കൊടുക്കും.
പിന്നെ പിന്നെ
ഇവിടെ നിന്ന് കൊടുക്കാന്.
കുട്ടികളുണ്ടോ?
ഇവിടെ കൂടുന്നത് ഇവരെന്നെ പോക്കറ്റിലാക്കണത്.
Five star.
നൊക്ലാച്ചിയാണ്, ഫൈവ് സ്റ്റാർ
ഉം, പിന്നെ തിന്നാ ബാബു.
ഫൈവ് സ്റ്റാർ നൊക്ലാജിയ. ആടോക്ക് ആടോക്ക് ആടോക്ക്, അങ്ങോട്ട് നോക്ക് മറ്റാള്.
മഞ്ചാണ് നൊക്ലാച്ചിയ.
ഒന്നും ചെയ്യാതെ ഇരിക്കുവിൻ.
പണ്ട് പ്ലസ് ടു പഠിക്കുമ്പോൾ എന്തോരം പെൺകുട്ടികൾ മഞ്ച് കൊണ്ടുത്തരുന്നറിയാം.
ആ മഞ്ച് അങ്ങോട്ടാ കൊണ്ടുത്തിട്ടുണ്ടാവും, ഇങ്ങോട്ട് കൊണ്ടുവന്നു.
എനിക്ക് കൊണ്ടുതരില്ല.
അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാവോ?
ഏ പിന്നെ
മഞ്ചിട്ട് ഏതെങ്കിലും ചെറിയ പിള്ളേരുടെ അടുത്ത് കൊടുത്താക്കൂട്ടാ.
ആ
ആ
എന്നിട്ട് വന്നിട്ട് നമ്മളിങ്ങനെ ആൺകുട്ടികൾ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്തേക്കാളും തരല്.
സെമീർ മാമനെ കൊടുക്കുമെന്നറിയാനേ.
ആ ഇത് തീരുമാനാക്കി ചെയ്യ്. അന്റെ കഥ പിന്നെ പറയാം.
ആടൊക്കെ ആടൊക്കെ അവളെടുത്തിട്ട് കുട്ടീനെ എടുത്തിട്ട്
അപ്പൊ അപ്പൊ ഞങ്ങളെ നേരക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇരിക്കാനേ.
അത് കുട്ടീനെ കാട്ടൂട്ടാ, നോക്ക് ശ്രദ്ധിക്കട്ടാ
ഒരു പ്രത്യേക കഴിവാണല്ലേ സ്വയം പൊക്കി പറയാന്.
അതിപ്പോ രാവിലെ പറഞ്ഞു കഥ പഠിച്ചു പറയാൻ വേണ്ടിട്ട്.
എന്താ?
പറയാൻ വേണ്ടിട്ട്.
ആ വണ്ടി വാങ്ങിയപ്പോൾ വന്നു.
എന്താ പറഞ്ഞേ? മഞ്ച് വാങ്ങിയപ്പോൾ അത്
ആ വണ്ടി വാങ്ങിയപ്പോ
മഞ്ജു വാങ്ങി മഞ്ജു വാങ്ങിയപ്പോ ചിഞ്ചു,
കണ്ട് കണ്ണിലൊക്കെ തൊട്ടൊക്കെ.
മഞ്ചായിട്ട്
ചിഞ്ചുവിന് മഞ്ചു കൊടുത്തത് അല്ലേ?
ആ
ഈ ഏത് കുഞ്ചുവിനാ കൊടുത്തത്?
അപ്പൊ മഞ്ജുവും ചിഞ്ചു എല്ലാരും കൂടി.
ആ ആർക്കും കൊടുത്തിട്ടില്ല, എല്ലാരും എനിക്ക് തരുമായിരുന്നു.
അതിനെടുത്താലേ അല്ലെങ്കിൽ പ്രശ്നമാവും.
പേടിയുണ്ട് ഇവിടെ.
ആ പോയിക്കോ. ഇതിന്റെ മേത്തേക്കോ. ആ പപ്പ പപ്പ പപ്പ
പപ്പാന്റെ അടുത്ത് പോയിക്കോ.
എന്തൊക്കെ ബേബി ബേബി എന്റെ
ആയ് ഇവിടെ നല്ല
അമ്മ ചോറ് കേട്ടോ.
കുട്ടി,
ഏ
ഇവൻ ചോക്ലേറ്റും തിന്നാതെ വയറ് കാലി.
എന്റെ കുട്ടിടാ.
വയറ് കാലിയാക്കി വന്നതാണ്.
ചെല്ലനെ വേണ്ട, ചെല്ലമോനെ
ആടിനെ തിന്നാൻ
ജ്യൂസ് കൊടുത്തപ്പോ അതിൽ പകുതി കുടിച്ചാണ് വെച്ചിരിക്കുന്നത്.
വേണ്ട. അല്ല,
ആഷിക്ക് പറഞ്ഞതാണ്,
ജ്യൂസാ ഫുള്ള് കുടിച്ചില്ല.
എന്റെ ബേബി,
എന്തിനാന്ന് ചോദിച്ചപ്പോ
ആഷിക്ക് പറഞ്ഞതാ.
ആഷിഖിന്റെ ടിപ്സ് ആവൂലേ?
എന്തിനാന്ന് ചോദിച്ചപ്പോ ആടിനെ തിന്നാനാണ്,
എന്റെ കുട്ടിയാണ്.
ശരിയാ.
ചെല്ലനെ വേണ്ട.
ഏ
നാളെ കാണിച്ചു തരാം.
ആടിനെ തിന്നാനാണ്.
എന്റെ അന്റെ അന്റെ വരി കാണിച്ചു തരാം.
ഉം.
സെമി പറഞ്ഞ സമയം പോവാ മൊത്തം.
നല്ല ഫുഡ് ഉണ്ടാവും.
ആ
ഇതാണിപ്പോ
നല്ല സുഖമുണ്ട്.
തീറ്റിക്കൊണ്ടാന്ന്.
ഇതാരാ തേടി ഇവനാണ് തീറ്റി കൊണ്ടാ
ഇങ്ങനെ കൊറേ എടുത്തേക്കണത്. ഇതൊക്കെ എന്നാ ചെയ്തത്? എന്തൊക്കെ കഥ?
ആക്കട്ടോ ഞാന്.
അല്ല അല്ല അല്ല
അല്ല ഇതേതാ? ആ പിന്നെ ഒന്ന്
ഏ
ആ നിന്നര നിന്നര.
തരുമോ? ഇതൊക്കെ ഇവിടെ ഇവിടെ ആരാ പരിപാടി പറഞ്ഞേ?
എവിടെ ഇറങ്ങി എന്നോട് പറഞ്ഞ അഞ്ഞൂറ് രൂപ തരാം, നിന്ന് തരുമോന്ന്.
അവിടെ വിളിക്ക്, മുന്നിൽ വിളിക്ക്.
മുന്നനെ
ഇവിടെ ആരാ പരിപാടി പറഞ്ഞില്ലേ ഇവരോട്?
അവളോടാ അവളാ അവള് ഞങ്ങളെ
ആ ആരാ പറഞ്ഞേ?
പരിപാടി കഴിയുമ്പോ അഞ്ഞൂറ് രൂപ തരണം.
ചങ്കാണ്.
ആ
അവള് ഞങ്ങളെ ചങ്കാണ്. അവള് വിളിക്കാതെ ഇല്ല.
നമ്മള് മാത്രമേ ഉള്ളൂ.
ആ എന്നെ
നിക്കാതെ കയറി തന്നെ
ഒറ്റ മൈൻഡ്
ഷഫീഖ് കണ്ടന്റ് ഉണ്ടാക്കല എങ്ങനെ അറിയാം?
ആ
ഒരാളെ
ഊക്കാനായിട്ട് ആരെങ്കിലും പൈസ കൊടുത്ത് സെറ്റാക്കുക,
സെറ്റാക്കോ.
അതാണ് അതാണ് പരിപാടി.
ആ അവനോട് അഞ്ഞൂറ് റുപ്യ തരാന്ന് പറഞ്ഞിട്ട്.
എന്നോട് അഞ്ഞൂറ് രൂപ തരാം, എന്താ
എന്നിട്ട് എന്നിട്ട് ഇരുന്ന് നോക്കുക.
അത് ഞാൻ അത് ഞാൻ തന്നെ ഇറക്കിയ സാധനമാണ്. അത് വാവ് പിടിച്ചു. ഈ വാവ് ഒരു കഥയുള്ള. അത് ഞാൻ ഇറക്കിയല്ലേ. ആ ചോദിച്ചേക്ക്, അവനോട് ചോദിച്ചേക്ക്.
ഇതാരത്? ബാബ എവിടെടാ? ബാബ എവിടെ? ബാബ എവിടെ? ആ അതാണ് ബാബ.
ഇതാ ഇതാ, ഇതാരെടുത്തു? ഈ ആരും ആ ഈ കുട്ടീനെ എടുക്കാൻ പാടില്ല.
കുട്ടിയാണ്.
കുട്ടീനെ കണ്ണിൽ തോണ്ടാൻ വന്നതാണ്.
സെല്ലണ്ടാ കുട്ടി കുട്ടി വാവോ.
മിഠായി മാമ മാമ കൊണ്ടുവരുന്നു.
മുന്നന്റെ ഫേസ് കട്ടില്ലേ?
മിഠായി മാമ കൊണ്ടുവരും.
മുന്നന്റെ ആങ്ങളുടെ കുട്ടിയാണ്. മുന്നന്റെ ഫേസ് കട്ടില്ലേ? നോക്കിയേ, ഉണ്ടല്ലേ?
വാ
ആണ്.
പാലെടുത്ത് കടി, പാലെടുത്ത് പോയി.
വാ.
ആര്? ഓന്.
തീവ്രത.
പാലിപ്പോ ആർക്കും വേണ്ടല്ലേ?
ഇപ്പൊ അങ്ങനെ ഇപ്പൊ അങ്ങനെ ഇമോഷണൽ ആവല്ലേ, ഇപ്പാണ് ആർക്കും വേണ്ടാന്ന്.
പാല നിങ്ങളെ ചെറുതായിട്ട് മൂലക്കല, നിങ്ങളെ ചെറുതായിട്ട് നമ്മൾ പാല ചെറുതായിട്ട് ഇങ്ങനെ മൂലക്കലാക്കാൻ തുടങ്ങിയത്. ഇനി വല്ല ഇരുത്തിയാല് ഒരു കണ്ണട്ടന്റെ ക്ലാസ് വെച്ച് കൊലായി ഇരുത്തോ.
അതാ കണ്ണ് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പോവല്ല.
ഉം. ആ.
അപ്പൊ അവിടുന്ന് പറഞ്ഞപ്പോ വേണ്ട പറഞ്ഞു.
ഇതൊക്കെ
ഏ.
മറ്റേ ക്ലാസ് കറുത്ത ക്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും.
കൊലായി
ആരാ പോണത്?
ഉമ്മ കണ്ടോ അങ്ങനെ കണ്ടിട്ട് വെല്ല ഇങ്ങനെ മുങ്ങുണ്ടോ ഇങ്ങനെ നിക്കടിയാടാ.
നീ ബ്ലോഗ് ചെയ്യണ്ടടാ.
എന്തൊക്കെ ഒരാൾ കേറി പോണോക്കാ.
എന്തൊക്കെ?
നോക്കിയിട്ടാ.
ആണെങ്കിൽ ചോക്ലേറ്റ് ഞാൻ നിൽക്കുന്ന അവിടെ കയറി വരാം.
സ്വന്തം ഷംലിയെ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി നോക്കാം.
ആ.
ചോക്ലേറ്റ് പോക്കറ്റ് തപ്പി നോക്കാം.
നാലെണ്ണം അഞ്ചെണ്ണായിട്ടുണ്ട്. ഞാൻ എടുത്തോണ്ട്
നമ്മള് കൊടുന്ന ചോക്ലേറ്റ്
പിന്നെ ഇജ്ജൊക്കെ ഞാൻ വേണ്ട.
എന്തൊക്കെയാ?
ഈ ഇജ്ജ് അന്റെ കോളേജിൽ പോയി പട്ടിണിയില്ല അവിടെ എടുത്ത് പിടിച്ച് വിടണ അവിടെ നിൽക്കുമ്പോൾ ഇവിടെ വെച്ചോ.
ആ. ഇതിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്രായം.
ഇവിടെ ഇവിടെ വെച്ചാണ്.
ഇവളെ ഈ പ്രായത്തിലുള്ള വീഡിയോ ഇരുന്ന് കാണല.
ഇതൊക്കെ സ്ക്രൂ ഡ്രൈവർ ഇട്ട് തോണ്ടി തോണ്ടി.
ആഷിക തല്ലണതാ തല്ല.
തല്ലണ്. എന്തേ എന്തേ?
എന്താ പ്രശ്നം? കേറി നിൽക്കുന്ന കാലുമേ.
ഇങ്ങോട്ട് പോരെ, പോയി പണിയൊക്കെ വരട്ടെ. ഇങ്ങോട്ട് പോരെ.
നറ്റാണ് അടിക്കണ.
ഇറങ്ങണം.
അമ്പാൻ അമ്പാന്റെ അടുത്ത്.
ഇത് കേറി പോണോക്കാ. ഇവള് ഇവളില്ലേ ഇന്നസെന്റ് ഇന്നസെന്റ് ആയിട്ടുള്ള ഫേസും മഹാവികൃതിയും.
ഇവിടെ കേറിമേ.
ചാടി കയറി കൊത്തിപ്പിടിച്ച് കയറി പോവാണത്.
മുന്നന്റെ അല്ലേ ബാക്കി. പക്ഷെ മുന്നൊക്കെ ഇന്നസെന്റ് ഫേസ് ഇല്ലല്ലോ.
നല്ലത്
അടിക്കണ്ട.
സോനോരടി.
ഉമ്മനെ
ഷംലിയെ ആരും
അവിടെ ഇരുത്തം കഴിഞ്ഞ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോരും.
അയ്യേ അയ്യേ.
പോയില്ലേ? വായോ, വലിയ നിർബന്ധിക്കണമൊന്നുമില്ല.
ഈ ഈ ഈ ഒരു വിളിക്കായിട്ട് ആഷിക്ക, ഈ ഒരു വിളിക്കായിട്ട് കാതോർത്തിരുന്ന ഷംലി
ആ. നാണങ്ങ പോയി.
ഷംലി ഷംലി ചോദിക്കണേ എന്താ വിളിക്കാത്ത എന്താ വിളിക്കാത്തതെന്ന്.
ആ, ഇനി പിന്നെ പറഞ്ഞോ. ഇവിടെ രാവിലെ മുതൽ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ വയറ് കാലിയാക്കി വന്നതാണ്.
വയറ് കരിഞ്ഞ് കരിഞ്ഞു മണക്കുന്നുണ്ട്
ജ്യൂസ് കൊടുത്തപ്പോ അത് കുടിച്ചില്ല. അപ്പം ഇവിടുത്തെ കാര്യത്തിൽ തീരുമാനമാണ്.
ജ്യൂസ് കുടിച്ചാ പിന്നെ മര്യാദ കഴിക്കാൻ പറ്റൂല.
വായോ, നമുക്ക് എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടെന്ന് നോക്കാം.
ഉം. ആ, കമ്മിങ് കമ്മിങ്.
ആഷിക
ആ.
ബാബു പോയോ?
എവിടെ ഓന്? പിന്നെ അവനൊക്കെ അവിടെ അവനെ വിളിച്ചോളി.
ആഷിഖ് ആഷിഖിന്റെ ആഗ്രഹം സഫലീകരിച്ചല്ലോ.
അവരോടാ മറ്റൊരു ഒരാളുടെ.
ഷെഫീക്ക് ഇരിക്കാൻ പാടില്ല.
എടുക്കോളൂ.
ഷെഫീക്ക് ഞങ്ങൾക്ക് കിട്ടിയതാണ്.
എവിടുന്ന് തുടങ്ങും?
ഈ ഒരു ഷോട്ട് മെസ്സി ഫാൻസിനാണ്. മെസ്സി പൈസ പൈസ കൊടുത്ത ആളിറക്കിയാണ്.
മെസ്സി ആർമിയാണ്.
നിന്റെ പ്ലേറ്റ് ഇവിടെ അടിക്കാൻ.
മുന്നേ പ്ലേറ്റ്.
മുന്നേ ഒരു പ്ലേറ്റ് ഇവിടെ പ്ലേറ്റ് വേണം ഞാൻ.
തുടങ്ങല്ലേ?
ഏ?
തുടങ്ങല്ലേ?
ഞാൻ എവിടെ പോയാലും സ്റ്റാർട്ടിങ് ലെഗ് പീസിലാ. ഏ ആ അമ്മാക്ക് വെറും ചോറും സ്പെഷ്യലും. ആ
തിന്നാൻ നോക്ക്.
എല്ലാരും നെയ്ച്ചോറാണല്ലോ.
മുന്ന കൊക്കുണ്ടോ?
എവിടെ പോയിട്ടും കൊക്കാണല്ലോ ചോദിക്കുന്നത്.
ഇത് കൊക്കാണല്ലോ.
കൊക്കാന്ന് വിചാരിച്ച് തിന്നാനും. ഷബ
ഇവിടെ ഒന്നും കിട്ടിയില്ല.
ചെറുത്. ഏ അവിടെ തരേണ്ട ആവശ്യമില്ല, ഒറ്റക്ക് എടുക്കണുണ്ട് അറിയാം, അതുകൊണ്ടാണ്.
ആ, ഇവിടെ ഒന്നും കിട്ടിയില്ല.
ഉമ്മ അത് മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കി. ഒന്നും ഇനി ഒന്നും കിട്ടിയില്ലാന്ന് അറിയണ്ട, ആണ്ട് തിന്ന്.
പക്ഷേ ഞാൻ അതൊന്നും കഴിക്കൂല.
ഒന്നും വേണ്ടില്ല.
വേണ്ടിയിരുന്നില്ല, വേണ്ടിയിരുന്നില്ല.
ഞാൻ ചോറ് തിന്നണില്ല, ഞാൻ ഫിഷ് അല്ല മീറ്റ് മാത്രമേ കഴിക്കുന്നുള്ളൂ.
വേണ്ടിയിരുന്നില്ല.
ഇപ്പൊ കൊറേ നേരമായി ശമ്പളിക്കുന്നു. ഇപ്പൊ എന്നോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടെന്ന് തോന്നുന്നു. അല്ലാ, ഇങ്ങോട്ട് നോക്ക് ആഷിക്ക്. എന്റെ ഇളച്ചി എന്നെ സൽക്കരിച്ച സാധനമാണ്.
അത് കഴിക്കുന്നില്ല.
നീ ക്യാമറ ഓഫ് ചെയ്തിട്ടോളാം.
മുന്നെ മുന്നേ സൽക്കരിക്കണം എന്താ അറിയോ? മുന്നേ വന്ന് പറഞ്ഞു
നാ- നാളെ മുന്നൊക്കെ അടിക്കാണല്ലോ അവിടെ.
ബാബുകാക്ക നല്ലൊരു മനുഷ്യനാണ്.
കണ്ടാലും പറയും.
അങ്ങനെ ഡയലോഗ്
ഇങ്ങനൊക്കെ തിന്നിട്ട്
അങ്ങനെ ഡയലോഗ് ചെയ്യാ. എന്താണ് വേട്ട തീരാത്ത വേട്ടക്കാരനെ
പെർഫെക്റ്റ്. പെർഫെക്റ്റ് ക്രൈമാണ്. കാരണം എന്താ അറിയോ, ഇപ്പൊ ഞാനൊക്കെ തന്നെ ഒരു പീസ് ഒന്നാണ്ട് എടുത്തിട്ട് ഇനിയിപ്പൊ അതിന്റെ ബാക്കി ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ കഴിച്ചതെന്നറിയാം. ഇവന്റെ അവിടെ പീസില്ല, ഒറ്റ എല്ലുണ്ടാവില്ല. അവിടെ നിന്നൊക്കെ മെല്ലെ ഓരോ ഇറച്ചി കഷ്ണം ഇങ്ങനെ എടുത്തിട്ട്
എല്ലെടുക്കൂലല്ലേ? ആടോ, ഇതൊക്കെ പറ്റുന്ന അബദ്ധം അതാണ്, എല്ലെടുക്കും. ഞാൻ തിന്നതറിയാം.
അവിടെ ഒരാൾ മറച്ചു വെച്ചു.
ബോട്ടിന്റെ നൈസായിട്ട് ബോട്ടിന്റെ മറവിൽ ഇരുന്നിട്ട് തിന്നാണ്.
എന്ത് കാട്ടിലും കാര്യാ. ആണ്ട് കീസി കിട്ടണ.
ഞാൻ എണ്ണി തരാം. നോക്കിയേ, മൂന്നെണ്ണം. ഇത് മഞ്ഞുണ്ടല്ലോ, ഇങ്ങനെ തിന്നലേ.
മൊത്തത്തിൽ കണക്കെടുക്കുകയാണെങ്കിൽ പുതിയെണ്ണാണ്.
അവളങ്ങനെ ഞാൻ വളരെ
കാരണം എന്താ?
ശബ എന്താണ് ശബ ഇങ്ങോട്ട് തടിക്കണില്ലല്ലോ? ഈ എന്ത് തീറ്റാണ്? അതിനൊക്കെ ബാബുവാക്കാനെ കണ്ടു പഠിക്കേ. ആകെ ഒരു തുള്ളി തിന്നു. ദിവള് ദിവള് ചെറിയ പാത്രമാണെന്നുണ്ടെങ്കിൽ നല്ല തിന്നു. പാത്രം ചെറുതാണെന്നൊന്നും നോക്കണ്ട. അല്ല, എന്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ല, പിന്നെന്തെങ്കിലും തിന്നാൻ കൊടുക്കണോ? തിന്ന് കഴിഞ്ഞപ്പോഴാ കുട്ടീനെ ഓർമ്മ വന്നത്. തിന്ന് മത്തായിട്ട് കുറച്ച് പേര് ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. കട എണീക്കാൻ പറ്റാതെ. ഉമ്മ വന്നതിലും സൈസ് അയക്കണല്ലോ എല്ലാരും. ആ കുട്ടി പായസമൊക്കെ കുടിച്ചല്ലോ. എല്ലുക്കുട്ടി പായസമൊക്കെ കുടിച്ചല്ലോ. ആ ബും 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 ബും.
പേര് അൽഫാം ആശി.
കുടുംബ പേരാ.
താൻകുട്ടിയെ
നോക്കട്ടാ, നോക്ക്.
താൻകുട്ടിയെ പോവാ, ബു പോവാ.
ഷോൺ എവിടെ? ഷോൺ എവിടെ?
ബു പോവാ.
എല്ലുക്കുട്ടി ഷോൺ എവിടെ? ഷോൺ എവിടെ പൊന്നുവാ?
താക്കോലെവിടെ?
താക്കോൽ അതിന് എന്റെ അടുത്ത് ഇല്ലല്ലോ. എന്നിട്ടാ നടന്ന് നടന്ന് വരണുണ്ട്.
എന്താ പഠിക്കട്ടെ. അത് ബാക്ക് കൊല്ലിട്ടാ.
ഉം, പേടിയാവുണ്ട്, പിടിച്ചോ.
ആരും നോക്കണ്ടേ കട?
ആ എടി നിക്കടി അവിടെ, എടി നിക്കടി, നിക്കവിടെ.
പുച്ചോളി അവിടെ, പുച്ചോളി.
എല്ലാ എല്ലാ അവിടെ. എല്ലാ അവിടെ നിക്കടി. ഉം. എനിക്ക് ഒരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല, അവൾ ഒറ്റക്ക് ചെയ്യുമല്ലോ. അല്ലേ ഷോണേ? ഷോണോ?
ചാനക്കുട്ടിയാണ്, താനക്കുട്ടി, താനക്കുട്ടിയെ.
ഷെഫിക്ക് എന്തോ പറയാണ്ട് ഷബനെ കണ്ടപ്പോ.
പറയാതെ വന്നിട്ട് വലിയ രണ്ടാക്കുള്ളത് തിന്നു.
ഇങ്ങനെ തട്ടുണ്ട്.
ആറ് ബ്രോസ്റ്റ്, ആറ്, രണ്ട് ഏ, മീൻ കഷ്ണം,
ആ ഉം. ആ പാവ മീന് കണ്ടിട്ടും കൂടിയില്ല.
അര കിലോ കൂന്തള്,
അതില് ഞാൻ തിന്ന എന്ത്?
ആട് ആട് പറ്റൂല പറഞ്ഞിട്ട് അതിന് പകരം അത്
എന്നോട് നേരത്തെ പറഞ്ഞു.
എന്റെ ഭർത്താവിന് കൊടുക്കാതെ ഞാൻ ആർക്ക് കൊടുക്കാനാ? തന്നെ തിന്നാൻ പോവോ?
ഞാൻ അപ്പളേ പറഞ്ഞത് ഐസ്ക്രീം സ്ഥലം വിടാൻ ഞാൻ പറഞ്ഞത്.
തിന്നോളൂ, ആരൊന്നും പറയില്ല.
ഇപ്പൊ ഞാൻ തിന്നോളാം, നാളെ അവിടെ ചിരിച്ചുകൊണ്ട്.
പോയിക്കോട്ടെ, പോയിക്കോട്ടെ, പോയിക്കോട്ടെ.
അല്ലേ?
എങ്ങനെയും പോയിക്കോട്ടെ.
ലതീക, ലതീക താൻ ചിരിച്ചോണ്ട്.
ആ, ആ, ആ.
എന്നാ
ഞാൻ ബിജു
പാ, നിങ്ങളെ സങ്കടം എന്താ എന്നോട് പറയേ, ഞാനൊന്ന് സന്തോഷിക്കട്ടെ.
ബിജു ഞാൻ തിന്നാ.
ഇപ്പാൻ ആട് തിന്നാ മക്കള് സമ്മതിച്ചില്ല എന്നുള്ളതാണ് ഇപ്പാന്റെ സങ്കടം.
ഞാൻ ഒന്ന് കുറേ തിന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വിരുന്നിൻ്റെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാം എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കണം. എപ്പോഴത്തെയും പോലെ നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് വീഡിയോ കൊണ്ടുപോകാനേ എന്നാലേ സാധിക്കുകയുള്ളൂ. പിന്നെ വിരുന്നിൻ്റെ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനിരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ വിരുന്നുണ്ട്, സനൻ്റെ വീട്ടിൽ, നെസിൻ്റെ വീട്ടിൽ ഒക്കെ ഉണ്ട്. പിന്നെ പലരും നെസി വന്ന ശേഷമുള്ള ഡേ ഇൻ my life ചോദിച്ചിരുന്നു. ഇനി വിരുന്നിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അപ്പം ഞാൻ ഒന്നുകിൽ ഗ്യാപ്പായിട്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കുക കേട്ടോ, അതിനനുസരിച്ചിട്ടിടാം. പിന്നെ ടൂർ വിശേഷങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ മറ്റു വീഡിയോസായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.